നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എപ്പോഴും പി എസ് സി പരീക്ഷകളിൽ കണ്ടുവരുന്ന ഒരു ഭാഗമാണ് ബ്രഹ്മസമാജം. ബ്രഹ്മസമാജവുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും നമ്മളെ കൺഫ്യൂസിങ് ആക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാം ഒന്ന് നോക്കാം. പ്രധാനമായിട്ടും ബ്രഹ്മസമാജം, ഇന്ത്യൻ ബ്രഹ്മസമാജം, സാധാരണ ബ്രഹ്മസമാജം, ഇത്തരം കാര്യങ്ങളും നമ്മളെ കുഴപ്പിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ ഒന്ന് മാറിപ്പോകാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിലാണ് ബ്രഹ്മസഭ സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റായ് കൊൽക്കത്തയിലാണ് ബ്രഹ്മസഭ സ്ഥാപിച്ചത്. ഇതാണ് പിന്നീട് എന്ത് ബ്രഹ്മസമാജം എന്ന പേരിലേക്ക് മാറി ഖ്യാതി നേടിയത്. അപ്പം ആ വർഷം ഏതാണ് ആദ്യം പഠിക്കേണ്ടത്? ഇതാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിലാണ് ബ്രഹ്മസഭ സ്ഥാപിച്ചത്. രാജാറാം മോഹൻ റോയ് ആണ് സ്ഥാപിച്ചത്. അദ്ദേഹം കൊൽക്കത്തയിലാണ് ബ്രഹ്മസഭ സ്ഥാപിച്ചത്. ഇത്രയും പോയിന്റ് ഇപ്പോൾ തന്നെ പഠിക്കുക. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റായ് കൊൽക്കത്തയിലാണ് ബ്രഹ്മസഭ സ്ഥാപിച്ചത്. ബ്രഹ്മസഭ പിന്നീട് എന്താണ് ബ്രഹ്മസമാജം എന്ന പേരിലേക്ക് പിന്നീട് മാറുകയും ഉണ്ടായി. ഇനി രാജാറാം മോഹൻ റായിയുടെ പ്രധാനപ്പെട്ട രണ്ട് രചനകൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കിയാൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ജീസസിൻ്റെ കൽപ്പനകൾ. ജീസസിൻ്റെ കൽപ്പനകൾ ആരുടെ രചനയാണ്? രാജാറാം മോഹൻ റായിയുടെ രചനയാണ് ജീസസിൻ്റെ കൽപ്പനകൾ. അതുപോലെ തന്നെ ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം. ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം, അതായത് a gift to the monotheist എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്. ഇവിടെ നമ്മൾ പഠിച്ചു വെക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പേർഷ്യൻ ഭാഷയിൽ എന്താണ്? പേർഷ്യൻ ഭാഷയിൽ ഈ ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നത് പേർഷ്യൻ ഭാഷയിൽ തുഹ്ഫത്ത് ഉൽ മുഹ മുഹാവിദീൻ എന്താണ്? തുഹ്ഫത്ത് ഉൽ മുഹാവിദീൻ എന്നാണ് പേർഷ്യൻ ഭാഷയിൽ ഇതറിയപ്പെടുന്നത്. അപ്പോൾ രാജാറാം മോഹൻ റോയിയുടെ പ്രധാനപ്പെട്ട രണ്ട് രചനകളാണ് ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരവും ജീസസിൻ്റെ കൽപ്പനകളും. ഈ ജീസസിൻ്റെ കൽപ്പനകൾ എന്താ ഒന്ന് പഠിച്ചു വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്യാനുള്ളത് ഇതാണ്. ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നതിൻ്റെ പേർഷ്യൻ പേരാണ് തുഹ്ഫത്ത് ഉൽ മുഹാവിദീൻ എന്നുള്ളത്. ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നതിൻ്റെ പേർഷ്യൻ പേരാണ്. അത് ഇംഗ്ലീഷ് പേരെന്താ? A gift to the monotheist എന്നതാണ് ഇംഗ്ലീഷിലുള്ളതിൻ്റെ പേര്. ഇതൊന്ന് കണക്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്തതായിട്ട് നമുക്ക് പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാജാറാം മോഹൻ റായ് ആരംഭിച്ച പത്രങ്ങളാണ് സംബാദ് കൗമുദിയും അതുപോലെ മിറാത്ത് ഉൽ അക്ബറും. എന്തൊക്കെയാണ്? സംബാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും എന്താണ്? രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രങ്ങളാണ്. ഏതൊക്കെയാണ്?
സംബാദ് കൗമുദി, മിറാത്ത് ഉൽ അക്ബർ. ഈ രണ്ട് പത്രങ്ങൾ ആരാണ് ആരംഭിച്ചത്? രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രങ്ങളാണ് സംബാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് നമ്മളിവിടെ ബ്രഹ്മസഭ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിലാണ് രൂപീകരിച്ചതെന്ന് പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ഇദ്ദേഹം തന്നെ, രാജാറാം മോഹൻ റോയ് തന്നെ എന്താണ് ആത്മീയ സഭ എന്ന് പറയുന്ന ഒരു സംഘടനയും കൂടി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ സ്ഥാപിച്ചതും ആരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ആത്മീയ സഭയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഏകദൈവ തത്വം പ്രചരിപ്പിക്കലാണ്. ഏകദൈവ തത്വം പ്രചരിപ്പിക്കലായിരുന്നു ആത്മീയ സഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്താ ഒന്നുകൂടി ഒന്ന് ക്രോഡീകരിച്ച് നോക്കാം. മാറിപ്പോവാൻ എപ്പോഴും സാധ്യതയുള്ളത് കൊണ്ടാണ് ഇതെടുത്തു പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ബ്രഹ്മസമാജം. നോക്കാം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റായ് ആണ് കൊൽക്കത്തയിൽ ബ്രഹ്മസഭ സ്ഥാപിച്ചത്. ബ്രഹ്മസഭയാണ് പിന്നീട് ബ്രഹ്മസമാജമായിട്ട് മാറിയത്. ജീസസിൻ്റെ കൽപ്പനകൾ, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം, ഇത് രണ്ടും ആരുടെ രചനയാണ്? രാജാറാം മോഹൻ റോയിയുടെ രചനയാണ്. ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്ന എന്താ രചനയുടെ ഇംഗ്ലീഷ് പേരാണ് എന്ത്? A gift to the monotheist എന്നുള്ളത് അതിൻ്റെ ഇംഗ്ലീഷ് നാമമാണ്. തുഹ്ഫത്ത് ഉൽ മുഹാവിദീൻ എന്നുള്ളത് പേർഷ്യൻ നാമവുമാണ്. അദ്ദേഹം ആരംഭിച്ച രണ്ട് പ്രധാന പത്രങ്ങളാണ് സംബാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും. സംബാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ആത്മീയ സഭ സ്ഥാപിച്ചതും ആരാണ്? രാജാറാം മോഹൻ റായി ആണ്. ആരാണ്? രാജാറാം മോഹൻ റോയി ആണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ആത്മീയ സഭ സ്ഥാപിച്ചതും. ഏകദൈവ തത്വം പ്രചരിപ്പിക്കലായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. അപ്പോൾ ബ്രഹ്മസഭയും ആത്മീയ സഭയും സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ബ്രഹ്മസമാജം തന്നെയാണ് ബ്രഹ്മസഭ. ബ്രഹ്മസഭയുടെ പിൽക്കാലത്ത് കിട്ടിയ പേരാണ് ബ്രഹ്മസമാജം. കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് പോകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? എന്താണ് ചോദ്യം? ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ കേശവചന്ദ്ര സെന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ കേശവചന്ദ്ര സെന്നാണ്.
അതുപോലെ ആദി ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകനോ അത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ആദി ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോറും ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ കേശവചന്ദ്ര സെന്നുമാണ്. എങ്ങനെയാണ് ഈ ഇന്ത്യൻ ബ്രഹ്മസമാജവും ആദി ബ്രഹ്മസമാജവും ഒക്കെ വന്നതെന്ന് നമുക്ക് നോക്കാം. റാം മോഹൻ റോയിയുടെ, അതായത് രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ യാഥാസ്ഥിക വിഭാഗവും കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിൽ പുരോഗമന വിഭാഗവും തമ്മിൽ എന്താ ബ്രഹ്മസമാജത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അപ്പോൾ ഒന്നും കൂടി അതൊന്ന് പറയാം. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിലുള്ള യാഥാസ്ഥിക വിഭാഗവും കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിലുള്ള പുരോഗമന വിഭാഗവും തമ്മിൽ ബ്രഹ്മസമാജത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബ്രഹ്മസമാജം രൂപം കൊള്ളുന്നത്. കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിലുള്ള പുരോഗമന വിഭാഗമാണ് കേട്ടോ. ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിലുള്ളതോ യാഥാസ്ഥിക വിഭാഗവുമാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബ്രഹ്മസമാജം രൂപീകൃതമായി. ഒപ്പം എന്താണ്, ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ ആദി ബ്രഹ്മസമാജവും രൂപം കൊണ്ടു. എന്താണ്, ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ ആദി ബ്രഹ്മസമാജവും കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബ്രഹ്മസമാജവും എന്താണ് രൂപീകൃതമായത് ഇങ്ങനെയാണ്. എങ്ങനെയാണെന്ന് ആ കഥ ഒന്നും കൂടി പറഞ്ഞു തരാം. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം സ്വാഭാവികമായിട്ടും എന്താ നേതൃത്വം കൊടുത്തിരുന്ന വ്യക്തിയുടെ മരണശേഷം എന്താണ് പിന്നീട് അവിടെയുള്ള ആൾക്കാരൊന്നു രണ്ടായിട്ട് സ്പ്ലിറ്റായി. രണ്ട് തരത്തിലുള്ള ആശയങ്ങളിലും കാര്യങ്ങളിലും അവർ ആകൃഷ്ടരായി. ഒന്ന് യാഥാസ്ഥിക വിഭാഗവും മറ്റൊന്ന് പുരോഗമന വിഭാഗവും. അങ്ങനെ കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിലുള്ള പുരോഗമന വിഭാഗവും ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിലുള്ള എന്താണ് യാഥാസ്ഥിക വിഭാഗവും വിഭാഗവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെയൊക്കെ ഫലമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ ആദി ബ്രഹ്മസമാജവും അതുപോലെ കേശവചന്ദ്ര സെന്നിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ബ്രഹ്മസമാജവും എന്താണ് രൂപീകൃതമായിട്ട് മാറി. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കേണ്ടത്, നമ്മളെപ്പോഴും ആദി ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരാണ്, ഇന്ത്യൻ ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരാണ്, ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്, ഇങ്ങനെയൊക്കെ ഉള്ള ചോദ്യങ്ങളോടൊപ്പം തന്നെ കണ്ടിട്ടുള്ളതാണ് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരാണെന്നുള്ളത്. ആരാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രിയും കൂടിയാണ് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രിയും കൂടി ഇവരുടെ നേതൃത്വത്തിലാണ് സാധാരണ ബ്രഹ്മസമാജം രൂപീകൃതമായത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? അപ്പോൾ ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണ്?
കേശവചന്ദ്ര സെന്നാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ആദ്യ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകനാരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രിയും കൂടി ചേർന്നിട്ടാണ് സാധാരണ ബ്രഹ്മസമാജം എന്താ ഇവരുടെ നേതൃത്വത്തിലാണ് സാധാരണ ബ്രഹ്മസമാജം രൂപീകൃതമായത്. നമുക്കൊന്നും കൂടി ഈ ഭാഗത്തു നിന്നുമുള്ള ചോദ്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു പോകാം, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റായ് കൊൽക്കത്തയിലാണ് ബ്രഹ്മസഭ രൂപീകരിച്ചത്. പിന്നീടത് ബ്രഹ്മസമാജമായിട്ട് മാറി. രാജാറാം മോഹൻ റായിയുടെ പ്രശസ്തമായിട്ടുള്ള രണ്ട് രചനകളാണ് ജീസസിൻ്റെ കൽപ്പനകളും ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നതും. അതിൽ ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നതിൻ്റെ പേർഷ്യൻ നാമമാണ് തുഹ്ഫത്ത് ഉൽ മുഹാവിദീൻ എന്നുള്ളത്. അത് ഇംഗ്ലീഷ് നാമം എന്താ? A gift to the monotheist എന്നതാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. രാജാറാം മോഹൻ റായിയുടെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങളാണ് സംബാദ് കൗമുദിയും മിറാത്ത് ഉൽ അക്ബറും. മിറാത്ത് ഉൽ അക്ബറും സംബാദ് കൗമുദിയും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ആത്മീയ സഭ രൂപീകരിച്ചതും രാജാറാം മോഹൻ റായി ആണ്. ഏകദൈവ തത്വം പ്രചരിപ്പിക്കലായിരുന്നു അതിൻ്റെ ലക്ഷ്യം. ബ്രഹ്മസമാജം, രാജാറാം മോഹൻ റായ് സ്ഥാപിച്ച ബ്രഹ്മസമാജം പിന്നീട് രണ്ടായിട്ട് പിളർപ്പുകളുണ്ടായി. പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ പിന്തുടരുന്നവരും യാഥാസ്ഥിക വിഭാഗവും തമ്മിലുള്ള പിളർപ്പിൻ്റെ ഫലമായിട്ട് കേശവചന്ദ്ര സെൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഇന്ത്യൻ ബ്രഹ്മസമാജം എന്താ രൂപീകരിക്കുകയുണ്ടായി. ദേവേന്ദ്രനാഥ ടാഗോർ ആദ്യ ബ്രഹ്മസമാജം സ്ഥാപിക്കുകയും ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രിയും കൂടി ചേർന്നിട്ടാണ് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത്. ഒരിക്കലും എന്താ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോയിന്റുകൾ മാത്രം ഒന്ന് എടുത്തു പറഞ്ഞത്.